പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
ലോകത്തിലെ എല്ലാ ഫുട്ബോൾ കളിക്കാരുടെയും പേരുകൾ അല്ലമീൻ എന്ന കൊച്ചുമിടുക്കന് കാണാപ്പാഠമാണ്. കളിക്കാരുടെ പേരുകൾ, അവർക്ക് കിട്ടിയ അംഗീകാരം, ടീമുകളുടെ കോച്ചുമാർ എല്ലാം ഈ നാലാം ക്ലാസ്സുകാരന് മനഃപ്പാഠമാണ്. ഞങ്ങളുടെ റിപ്പോർട്ടർ മണി ചെറുതുരുത്തി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
എനിക്ക് പണ്ട് മുതൽ ഫുട്ബോൾ പറഞ്ഞാൽ ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് എ മുതൽ സെഡ് വരെയുള്ള പ്ലെയേഴ്സും അവരെ നാഷണൽ ടീമും അവരെ ക്ലബും അറിയാം.
ലോകത്തിലെ എല്ലാ ഫുട്ബോൾ കളിക്കാരുടെയും പേരുവിവരങ്ങളും കോച്ചുമാരുടെയും ഇവർക്ക് ലഭിച്ച ട്രോഫികളും ഇവർ കളിക്കുന്ന ക്ലബ്ബുകളുടെയും ലോകകപ്പ് കളിച്ച സ്ഥലങ്ങളും എല്ലാം മനഃപ്പാഠമായി നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ മിടുക്കനായ വിദ്യാർത്ഥി. ഇവൻ ആളൊരു പുലിയാണ്. വെട്ടിക്കാട്ടിരി സമീപ പ്രദേശങ്ങളിലെ താരമാണ് അല്ലമീൻ. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ മേലെ വെട്ടിക്കാട്ടിരി കല്ലൂരിയാകത്ത് വീട്ടിൽ ഉമ്മർ നൌഷാദിന്റെയും ഹൈറുന്നീസയുടെയും ഇളയ മകനും Vettikkattiri S N L P school നാലാം ക്ലാസ് വിദ്യാർത്ഥിയുമായ അൽ അമീൻ ഇന്ന് നാട്ടിലെ താരമാണ്.
വേൾഡ് കപ്പിനെ പറ്റിയിട്ടൊക്കെ ആദ്യം തുടക്കത്തിലൊക്കെ അവനിങ്ങനെ ഏഹ്, പഠിച്ചു വെക്കാറുണ്ട്, മറ്റേ പഠനത്തിൻ്റെ കൂടെ ഒക്കെ. അപ്പം അത് അതിനെപ്പറ്റി കുറേ കുറച്ച് ഇൻട്രസ്റ്റ് ഉണ്ടാവും എനിക്ക്. അപ്പോൾ അതിങ്ങനെ ഓർത്തങ്ങനെ വെക്കും. അപ്പോൾ നമ്മൾ ഞാൻ ചോദിക്കാറൊന്നുമില്ല വേൾഡ് കപ്പിനെ പറ്റി. ഇങ്ങനെ പറയുന്ന കണ്ടപ്പോഴാണ് ഞാൻ ഒന്ന് വെറുതെ എടുത്തിട്ട് ഇങ്ങനെ വീഡിയോസ് എടുത്ത് ഇട്ട് ഇട്ടത്. അപ്പോൾ വേൾഡ് കപ്പ് തുടങ്ങിയതൊക്കെ അറിയാം അല്ലേ?
ഉം.
എവിടെയായിരുന്നു തുടങ്ങിയത്?
ആദ്യം വേൾഡ് കപ്പ് അടിച്ച ടീം ഉറുഗ്വേ ആയിരുന്നു.
ആ, ഏത് കൊല്ലത്തിലായിരുന്നു അത്?
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്.
മുപ്പതിലല്ലേ? ആ, ആ, അർജന്റീന ഫസ്റ്റ് നേടിയ വേൾഡ് കപ്പ് ഏതാ?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്.
എട്ടിൽ. എത്ര വേൾഡ് കപ്പ് അർജന്റീന നേടി?
മൂന്ന്.
ബ്രസീലോ?
അഞ്ച്.
അതൊക്കെ അവനക്ക് ഒരുവിധം കാണപ്പാഠം അറിയുന്നതാണ്.
അധ്യാപകരും മുതിർന്നവരുമടക്കം ഫുട്ബോൾ കളിക്കാരെക്കുറിച്ചുള്ള സംശയങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുന്നത് ഈ പത്ത് വയസ്സുള്ള മിടുക്കനിൽ നിന്നാണ്.
Alvarez, national team Argentina, club Manchester City.
B,
Benzema, national team France, Real Madrid.
C,
Casemiro, Brazil, Manchester United.
F.
F fans Italy, Roma.
G,
Gavi, Barcelona, Spain.
S,
Suarez, Uruguay, Barcelona.
D,
Dzeko, Inter Milan, Calhanoglu.
I,
Ibrahimovic, Sweden, A C Milan.
Z,
Zidane, France, Real Madrid.
X,
Xavi, Spain, Barcelona.
U.
Ousmane Dembele, P S G, France.
രണ്ടായിരത്തി പതിനാറ് പതിനേഴ് ബാഴ്സലോണയും പി എസ് ജിയും തമ്മിൽ നടന്ന ചാമ്പ്യൻഷിപ്പ് ഫുട്ബോൾ കളി സ്പെയിനിൽ നടക്കുമ്പോൾ ഈ കളി ടി വിയിൽ കാണുന്നിടയിലാണ് അൽ അമീൻ ഓരോ കളിക്കാരുടെയും കോച്ചിന്റെയും പേര് വിളിച്ചു പറയുന്നത് കേട്ട വീട്ടുകാർ ഇവനിലെ കഴിവ് മനസ്സിലാക്കിയത്. തുടർന്ന് ഫുട്ബോൾ കളി കാണാൻ താൽപര്യം കാണിക്കുകയും യൂട്യൂബിലൂടെയും മറ്റും കളിക്കാരെ പരിചയപ്പെടുകയും പേരുകൾ പുസ്തകത്തിൽ കുറിച്ചുവെച്ച് പിന്നീട് മനഃപ്പാഠമാക്കുകയായിരുന്നു. ഇന്നിപ്പോൾ ലോകത്തിൽ കളിക്കുന്ന എല്ലാ ഫുട്ബോൾ കളിക്കാരുടെയും പേരുവിവരങ്ങൾ ഇംഗ്ലീഷ് അക്ഷരത്തിലെ എ മുതൽ സെഡ് വരെയുള്ള അക്ഷരങ്ങളിലടങ്ങുന്ന ക്ലബ്ബുകളുടെ പേരുകളും ക്യാപ്റ്റന്മാരുടെ പേരുകളും ഇവർ നേടിയ കപ്പുകളും ഗോൾഡൻ ബൂട്ട്, ഗോൾഡൻ ഗ്ലൗ നേടിയ കളിക്കാരുടെ പേരുകളും ഏത് രീതിയിൽ ചോദിച്ചാലും ഇവന് കാണാപാഠമാണ്. സ്കൂളിലും മദ്രസകളിലും നടത്തിയ വിവിധ കലാപരിപാടിയിൽ എല്ലാം ഒന്നാം സ്ഥാനമാണ് ലഭിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ പഠനത്തിലും മുൻപന്തിയിലാണ്. സ്വന്തമായി ഒരു ഫുട്ബോളില്ല എന്ന ഒരു വിഷമം അല്ലമീനുണ്ട്. ചെറിയ ഫുട്ബോൾ ഉപയോഗിച്ചാണ് വീട്ടിൽ കളിക്കുന്നത്. കാലുകൊണ്ടും തല കൊണ്ടും വിവിധ അഭ്യാസങ്ങൾ ഈ മിടുക്കൻ കാണിക്കുന്നുണ്ട്. പുറത്തുപോയി കളിക്കുവാനുള്ള സൗകര്യമില്ലാത്തതിനാൽ തന്നെ വലിയ ഫുട്ബോൾ വാങ്ങിച്ചാൽ പുറത്തുപോയി കളിക്കുവാനുള്ള സൗകര്യമില്ല എന്നതാണ് അല്ലമീന്റെ വിഷമം. ഏറ്റവും കൂടുതൽ ആരാധിക്കുന്നത് മെസ്സിയെയും അർജന്റീന ടീമിനെയുമാണ്. തന്റെ ഏറ്റവും വലിയ ആഗ്രഹം മെസ്സിയെ നേരിട്ട് കാണണമെന്നാണ് അല്ലമീൻ പറയുന്നത്. രണ്ടു വർഷം കഴിഞ്ഞാൽ മെസ്സി മലപ്പുറത്തെത്തുമെന്നുള്ള വാർത്ത കാണാനിടയായത് അല്ലമീനിൽ സന്തോഷമുണർത്തി.
രണ്ടായിരത്തി രണ്ട് ഗോൾഡൻ ബൂട്ട് റൊണാൾഡോ നസാരിയോ, രണ്ടായിരത്തി ആറ് ഗോൾഡൻ ബൂട്ട് സിനദിൻ സിദാൻ, രണ്ടായിരത്തി പത്ത് ഗോൾഡൻ ബൂട്ട് ഡിയോഗോ ഫോർലാൻ, രണ്ടായിരത്തി പതിനാല് ഗോൾഡൻ ബൂട്ട് ജെയിംസ് റോഡ്രിഗസ്, രണ്ടായിരത്തി പതിനെട്ട് ഗോൾഡൻ ബൂട്ട് ഹാരി കെയ്ൻ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഗോൾഡൻ ബൂട്ട് എംബാപ്പെ. ആ മറഡോണയാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് വേൾഡ് കപ്പിൽ വേൾഡ് കപ്പ് ഫൈനലിൽ ഇംഗ്ലണ്ടിനെതിരെ അടിച്ച ഗോളാണ്. അതൊരു കോർണർ കിക്കിൽ നിന്ന് വന്ന ബോള് ഹെഡ് ചെയ്തപ്പോൾ കയ്യുമ്മ ടച്ച് ചെയ്തിട്ട് പോസ്റ്റിൽ ഗോളാക്കി. അങ്ങനെ ആ ഗോളായി.
V C V news, Cheruthuruthy.